വാ കണ്ണപ്പോ, അങ്ങോട്ട് നടക്ക്, വാ കടലിലേക്ക് പോവാ, വാ വായോ. എനിക്ക് കടലിൽ കടൽ കാണാൻ വരണ്ട? ആ വരണ്ട. അമ്മ എന്തേ? അമ്മ പോയിട്ടുണ്ടോ കടൽ കാണാൻ? എവിടേക്കാ? അങ്ങോട്ട് പോയോ? ചേച്ചിയോ? ചേച്ചിയോ? ചേച്ചിയും കടൽ കാണാൻ പോയിക്കാ? കൊച്ചു പോണ്ട കടൽ കാണാൻ? ആ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് നടക്ക് നടക്ക്. ദേ പാപ്പൻ പോണു, പാപ്പന്റെ പോ നടക്ക്. ഷൂ നടക്കാൻ പറ്റുന്നില്ല ആൾക്ക് മണലി കൂടെ. ആദ്യമായിട്ട് കൊച്ചു കടൽ കാണാൻ വരണേ. ഓ സ്റ്റെപ്പ് കിട്ടിയില്ലേ? സ്റ്റെപ്പ് കിട്ടിയില്ലേ? എന്നിട്ടവിടെ ഏ ഏ ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇപ്പൊ ദാ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ചാവക്കാട് ബീച്ചിലെത്തിയിരിക്കുകയാണ്. ചാവക്കാട് ബീച്ച് ഏരിയ ശരിക്കും പറഞ്ഞ ഇതല്ല, ശരിക്കും ബീച്ച് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ കൂടെ പോകണം. ഇതിപ്പോ നമ്മുടെ മറൈൻ വേൾഡ് എന്ന് പറയുന്ന അക്വേറിയം ഉണ്ടല്ലോ, പബ്ലിക് അക്വേറിയം, അതിനടുത്തുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാനിവിടെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്. അപ്പോ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി കുറച്ച് വെയിലൊക്കെ ആറി കഴിയുമ്പോൾ ആൾക്കാർ വരുമോ എന്താണെന്നറിയില്ല. അങ്ങനെ രണ്ടാൾക്കാർ ഇത് ഇവിടെ കടൽ കാണാൻ നിൽക്കുന്നുണ്ടോ? കണ്ടോ, കാന്തുവിന്റെ കാന്തു ആദ്യമായിട്ട് കടൽ കാണാൻ വരുന്നതാണ്. കാന്തു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ കാന്തു ചെറുതായിരുന്നു അന്ന്. അയ്യോ, എന്റെ ചെരുപ്പ് നനയ്ക്കാൻ എന്റെ ചെരുപ്പ് എന്റെ ചെരുപ്പ് നനയ്ക്കാൻ പറ്റില്ല. ഏ ഞാൻ എനിക്ക് അങ്ങനെ കടലൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ വന്നിട്ട് എനിക്കത്ര പോരാ, ഞാൻ അത്ര കംഫർട്ടല്ല ഈ കടലിലേക്ക് ഇറങ്ങാനായിട്ട്. സംഭവമൊക്കെ ഇഷ്ടമാണ്. ഓക്കേ, ഇനി ഇറങ്ങി പോണ്ട, ഇനി ഇറങ്ങി പോണ്ട കേട്ടാ, ഇനി ഇറങ്ങി പോണ്ട. ഹലോ ഹലോ ഹലോ, ദേ അവിടെ ഒരു ടീം പേടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.
തിര സ്ട്രോങ് ഇല്ല അല്ലേ? ചെറിയ തിരമാലയാണ്, ചെറിയ തിരമാല.
ആ.
ഓ, സൺസെറ്റിന് ഇനിയും കുറച്ച് സമയമുണ്ട്. ഇപ്പോ സമയം എത്ര മണി? അഞ്ചു മണി ആവണുള്ളൂ. ഇനിയും സൺസെറ്റിനാണെങ്കിൽ കുറച്ച് ടൈം കഴിയണം. നിന്നാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. കാരണം മഴയില്ല, മേഘങ്ങൾ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് നമുക്ക് ചാലക്കുടി വീട് വരെ എത്തണ്ടേ. അപ്പൊ ഒരുപാട് സമയം എടുക്കും. നോക്കാം.
അതോ അതോ
ലാസ്റ്റ് ഞാനും ഇറങ്ങണ്ടോ, സമ്മതിക്കുന്നില്ല, ഇറങ്ങാണ്ട് രക്ഷയില്ല. ഇതാ ദേ നമ്മളെ പുത്രി പുത്രി ഇവിടെ ഉണ്ട്. ഒരാള് ആദ്യമായിട്ട് കടൽ കാണാൻ വന്ന ആഘോഷമാണ് ഈ കാണുന്നത്.
അമ്മോട് തലത്തേക്ക്
എന്നെ വിളിച്ചിട്ട് പോവാണ്.
ഒരു ബോളിന്റെ മറയില്.